നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നവോത്ഥാന നായകനായ സഹോദരൻ അയ്യപ്പനെ പറ്റിയിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വരെയായിരുന്നു സഹോദരൻ അയ്യപ്പൻ്റെ കാലഘട്ടം. അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? എറണാകുളം ജില്ലയിലെ ചേറായിയിലാണ് ജനിച്ചത്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് എറണാകുളം ജില്ലയിലെ ചേറായിയിലാണ് sahodaran ayyappan ജനിച്ചത്. അപ്പോൾ sahodaran ayyappan ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന്. എവിടെയാണ് ജനിച്ചത്? എറണാകുളം ജില്ലയിലെ ചേറായിയിൽ. ഓക്കെ, sahodaran ayyappan മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലമാണ് ഇത്, ചേറായി. അപ്പോൾ മിശ്രഭോജനം തുടക്കം കുറിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. എവിടെ വെച്ചാണ് തുടക്കം കുറിച്ചത്? ചേറായിയിൽ വെച്ചിട്ടാണ്. sahodaran ayyappan സ്ഥാപക എഡിറ്ററായി ആരംഭിച്ച പത്രമാണ് യുക്തിവാദി. അപ്പൊ യുക്തിവാദി പത്രത്തിന്റെ സ്ഥാപക എഡിറ്റർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ചത് എവിടാന്ന് ചോദിച്ചാൽ ചേറായിയിലാണ്. അദ്ദേഹം ജനിച്ചതും എറണാകുളം ജില്ലയിലെ ചേറായിയിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം ജനിച്ചത്. നോക്കിയേ, വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ വിദ്യാപോഷിണി ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റേതാണ്. യുക്തിവാദി മാസിക ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് യുക്തിവാദി മാസിക ആരംഭിച്ചത്. അതുപോലെ തന്നെ കൊച്ചി രാജാവ് വീരശൃംഖല നൽകി ആദരിച്ചത് ആരെയാന്ന് ചോദിച്ചാൽ സഹോദരൻ അയ്യപ്പനെയാണ്. അപ്പൊ യുക്തിവാദി മാസിക ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റെയാണ്. അദ്ദേഹം സ്ഥാപക എഡിറ്ററായി ആരംഭിച്ച ഒരു മാസികയാണ് ഇത്, യുക്തിവാദി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് അത് ആരംഭിച്ചത്. വിദ്യാഭൂഷണി ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റേതാണ്. കൊച്ചി രാജാവ് വീരശൃംഖല നൽകി ആര ആദരിച്ചത് ആരെയാണെന്ന് ചോദിച്ചാൽ ആരെയാണ്? സഹോദരൻ അയ്യപ്പനെയാണ്. sahodaran ayyappan സ്ഥാപിച്ച സംഘടനയാണ് കേരള സഹോദര സംഘം. അപ്പോൾ sahodaran ayyappan ആരംഭിച്ച സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കേരള സഹോദര സംഘമാണ് sahodaran ayyappan സ്ഥാപിച്ച സംഘടന. സഹോദര സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. യുക്തിവാദി എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. സഹോദര സംഘം സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. സഹോദര സംഘത്തിന്റെ മുഖപത്രമാണ് സഹോദരൻ. അപ്പോൾ സഹോദര സംഘത്തിന്റെ മുഖപത്രം അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും ഏതാണ്? സഹോദരനാണ് സഹോദര സംഘത്തിന്റെ മുഖപത്രം. സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് എവിടെ നിന്നാണ്? മട്ടാഞ്ചേരിയിൽ നിന്നാണ്.
സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് എവിടെ നിന്നാണ്? മട്ടാഞ്ചേരിയിൽ നിന്നാണ്. മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച് എവിടെയാണ്? ചേറായിലാണ്. സഹോദര സംഘം സ്ഥാപിച്ചത് എവിടെയാണ്? മട്ടാഞ്ചേരിയിലാണ്. അല്ല സോറി, സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് എവിടെ നിന്നാണ്? മട്ടാഞ്ചേരിയിൽ നിന്നാണ്. സഹോദര സംഘത്തിന്റെ മുഖപത്രമാണ് സഹോദരൻ. സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് എവിടെ നിന്നാ? മട്ടാഞ്ചേരിയിലാണ്. അതുപോലെ തന്നെ വേലക്കാരൻ എന്ന പത്രം ആരുടേതാണ്? സഹോദരൻ അയ്യപ്പന്റെയാണ്. ഇത് പലതവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെട്ടിരുന്നത് ആരാന്ന് ചോദിച്ചാൽ അതും ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പോൾ വേലക്കാരൻ എന്ന പത്രം തുടങ്ങിയത് സഹോദരൻ അയ്യപ്പനാണ്. പുലയൻ അയ്യപ്പൻ എന്നറിയപ്പെട്ടിരുന്നത് സഹോദരൻ അയ്യപ്പനാണ്. അയ്യപ്പൻ മാസ്റ്റർ എന്നറിയപ്പെട്ടിരുന്നതും സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ അദ്ദേഹത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്? സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് എവിടെ നിന്നാണ്? മട്ടാഞ്ചേരിയിൽ നിന്നാണ്. സഹോദര സംഘത്തിന്റെ മുഖപത്രമാണ് ഏത്? സഹോദരൻ എന്ന് പറയുന്നത്. വേലക്കാരൻ, പുലയൻ അയ്യപ്പൻ, അയ്യപ്പൻ മാസ്റ്റർ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? സഹോദരൻ അയ്യപ്പനായിരുന്നു. അതുപോലെ തന്നെ യുക്തിവാദി മാസിക ആരംഭിച്ചത് ആരായിരുന്നു? സഹോദരൻ അയ്യപ്പനായിരുന്നു. അദ്ദേഹം ജനിച്ചതെന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം ജനിച്ചത്. നോക്കിയേ, ആലുവയ്ക്കടുത്തുള്ള ശ്രീനാരായണ സേവികാ സമാജം ആരംഭിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ശ്രീനാരായണ സേവികാ സമാജം എവിടെയായിരുന്നു? ആലുവയ്ക്കടുത്ത്. ആരാണ് സ്ഥാപിച്ചത്? സഹോദരൻ അയ്യപ്പൻ. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില്. നോക്കിയേ, sahodaran ayyappan കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. നമ്മൾ നേരത്തെ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് പഠിച്ചു. എന്തായിരുന്നു? യുക്തിവാദി മാസിക ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പനെ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. കണക്ട് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ യുക്തിവാദി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. sahodaran ayyappan കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. sahodaran ayyappan ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്ഥാപിച്ച പാർട്ടി ഏതാണ്? സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ് രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഏത് സ്ഥാപിച്ചത്? സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാപിച്ചത്. കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാന്ന് ചോദിച്ചാൽ അത് സഹോദരൻ അയ്യപ്പനാണ്. ഓക്കെ, കർമ്മത്താൽ ചണ്ടാലൻ കർമ്മത്താൽ ബ്രാഹ്മണൻ ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് ആരായിരുന്നു? സഹോദരൻ അയ്യപ്പനായിരുന്നു. കർമ്മത്താൽ ചണ്ടാലൻ കർമ്മത്താൽ ബ്രാഹ്മണൻ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. എസ് എൻ ഡി പി യോഗം പ്രസിഡന്റായി sahodaran ayyappan തെരഞ്ഞെടുക്കപ്പെട്ട വർഷം എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് Sahodaran Ayyappan S N D P യോഗം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. sahodaran ayyappan സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടാന്ന് ചോദിച്ചാൽ എവിടെയാണ്? ചേറായിലാണ്. നമുക്കറിയാം അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചേറായിലാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നതും ചേറായിലാണ്. sahodaran ayyappan അന്തരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് ആറിനാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ആയിരത്തി തൊള്ളായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർച്ച് ആറിനാണ് അദ്ദേഹം അന്തരിക്കുന്നത്. നോക്കിയേ, ഇവിടെ രണ്ട് കൺഫ്യൂസിങ് ഫാക്ട് നമുക്ക് നോക്കാം. എന്താണ്? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ഇതുപോലെ രണ്ടെണ്ണം നമ്മൾ വേറെ പഠിച്ചിട്ടുണ്ട്, ഒന്ന് ഓർത്ത് നോക്കി എന്തൊക്കെയായിരിക്കാം. ഇതിലെന്താ പറയുന്നത്? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യനെന്ന് പറയുന്നത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ ഓർത്തിരുന്നാ മതി, സഹോദരനാണ്, അയാൾക്ക് സഹോദരന്മാരോടെല്ലാം സ്നേഹമുണ്ട്. അതുകൊണ്ട് അയാൾ എന്ത് പറഞ്ഞു? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, മനുഷ്യന് ജാതിയും വേണ്ട മതവും വേണ്ട ദൈവവും വേണ്ട എന്ന് പറഞ്ഞത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പറയുന്ന സന്ദേശം നൽകിയത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്. അടുത്ത നോക്കി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇത് ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന സന്ദേശം നൽകിയത് ആരായിരുന്നു? വൈകുണ്ഠ സ്വാമികളാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്. അദ്ദേഹം എന്നാണ് മരണമടഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മാർച്ച് ആറിനാണ്. അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചേറായിലാണ്. കർമ്മത്താൽ ചണ്ടാളൻ കർമ്മത്താൽ ബ്രാഹ്മണൻ എന്ന് അഭിപ്രായപ്പെട്ടത് ആരായിരുന്നു? സഹോദരൻ അയ്യപ്പനായിരുന്നു. കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് sahodaran ayyappan. അദ്ദേഹം സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലായിരുന്നു. sahodaran ayyappan കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അതുപോലെ തന്നെ അയ്യപ്പൻ മാസ്റ്റർ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? സഹോദരൻ അയ്യപ്പനാണ്. പുലയൻ അയ്യപ്പൻ എന്നും അതുപോലെ തന്നെ എന്താണ് പുലയൻ അയ്യപ്പൻ എന്നും അയ്യപ്പൻ മാസ്റ്റർ എന്നും അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? സഹോദരൻ അയ്യപ്പനായിരുന്നു. വേലക്കാരൻ എന്ന പത്രം ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റേതാണ്. അതുപോലെ തന്നെ സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് എവിടെ നിന്നാ? മട്ടാഞ്ചേരിയിൽ നിന്നുമാണ് ആരംഭിച്ചത്. സഹോദര സംഘം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. sahodaran ayyappan സ്ഥാപിച്ച സംഘടനയാണ് കേരള സഹോദര സംഘം. യുക്തിവാദി മാസിക ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് യുക്തിവാദി മാസിക ആരംഭിച്ചത്.
വിദ്യാഭൂഷണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയതും സഹോദരൻ അയ്യപ്പനാണ്. അതുപോലെ തന്നെ sahodaran ayyappan സ്ഥാപക എഡിറ്ററായിരുന്ന പത്രമായിരുന്നു ഏത്? യുക്തിവാദി. അപ്പോൾ സഹോദരൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ചത് ആരായിരുന്നു? സഹോദരൻ അയ്യപ്പനായിരുന്നു. എവിടെ വെച്ചിട്ട്? ചേറായിയിൽ വെച്ചിട്ട്. അപ്പം ഇത്രയുമാണ് നമുക്ക് സഹോദരൻ അയ്യപ്പനെ പറ്റി പഠിക്കാനുള്ളത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank.